എഴുതി.
അപ്പൊ ഇത്രയും മതി കേട്ടോ ഇന്ന്. ബാക്കി നമുക്ക് നാളെ പഠിക്കാം.
അതിന് നാളെ ഞങ്ങൾ വരത്തില്ലല്ലേ?
അല്ല, എന്താ നാളെ വരാത്തെ?
എല്ലാരും പറയുന്നു മുല്ലപ്പെരിയാറ് പൊട്ടാൻ പോന്ന്. പിന്നെ ഞങ്ങൾ എന്തിനാ നാളെ പഠിക്കാൻ വരുന്നേ?
ആ സമയം ഞങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് കളിച്ചാ പോരെ?
എൻ്റെ കയ്യിലെന്തോ ഇരിക്കുന്നത് ഇത് കണ്ടോ? ഇത് രണ്ടായിരത്തി പത്തിൽ അച്ചടിച്ചൊരു നാണയമാണ്. ഇത് എൻ്റെ കൈ കിട്ടുന്നതിന് മുന്നേ എത്ര എത്ര മനുഷ്യരുടെയും സ്ഥലങ്ങളുടെയും ജീവിത സാഹചര്യങ്ങളും കൈമറിഞ്ഞു വന്നതെന്നറിയാമോ? ഇതേപോലുള്ള ഓരോ നാണയത്തിന് കണക്ക് തന്നെയാണ് മനുഷ്യരുടെ ജീവിതവും. നീ ആ ബോക്സ് കണ്ടെടുത്തേ. ഞാനിപ്പോ ഈ നാണയം ഈ ബോക്സ് ഒരു വഞ്ചിയായിട്ട് കരുതി ഇവിടെ ഇട്ട് വെച്ചെന്ന് വെച്ചോ, അപ്പൊ എന്ത് സംഭവിക്കുന്നത്?
അത് ചേട്ടാ എടുക്കുന്നുണ്ടവർ അവിടെ തന്നെ ഇരിക്കും.
അതേ അവസ്ഥയാണ് ചില മനുഷ്യരുടെ. അപ്രതീക്ഷിതമായ ചില ഇരുട്ടുകളിൽ ചെന്ന് പെടും, തിരിച്ചിറങ്ങാൻ പറ്റാതെ.
നമുക്ക് ഇത് കണക്കുള്ള അവസ്ഥ വന്നാൽ നമ്മൾ ഇത് കണക്ക് ഇരിക്കുന്നതാണോ ചേട്ടൻ പറയുന്നത്?
ഒരിക്കലുമല്ല. ഇതൊരു നാണയമായോണ്ടാണ് ഞാൻ തകപ്പെട്ടു പോയത്. നമ്മളെ പോലുള്ള മനുഷ്യർക്ക് ഏതൊരു പ്രശ്നത്തെ അതിജീവിക്കാനും അതിനെതിരെ പ്രവർത്തിക്കാനുമുള്ള മനക്കരുത്തും ശക്തിയും നമുക്കുണ്ട്.
നമുക്കുണ്ട്.
ആ നമുക്കുണ്ട്. അതല്ലാതെ ഒരു പ്രശ്നം വരുമെന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളിപ്പോ എന്തോ ചെയ്യേണ്ടത്? നല്ല കുട്ടികളായിട്ടിരുന്നിട്ട് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചാൽ മാത്രം മതി കേട്ടോ.